നോക്കി നിൽക്കാതെ ആ മടലും കൊതുമ്പും ഒക്കെ എടുത്ത് നന്നായി ഒതുക്കി കെട്ടി വെക്ക് ശാരദാമേ.
അതെ, എന്താ കുറുപ്പേ എറിഞ്ഞുവീഴ്ത്താൻ നോക്ക? എന്താ തേങ്ങ ജപ്തിയാ? ഇതൊന്നും വിളഞ്ഞിട്ടില്ലല്ലോ മാധവ.
ഞാൻ പറഞ്ഞതാ അടുത്ത കൊയ്യക്കുള്ളതാന്ന്.
ആ മെമ്പർ കുണ്ടായിസം കൊണ്ടല്ലേ? ഇനി എത്ര തെങ്ങ് കയറാനുണ്ട്?
അഞ്ചെട്ട് തെങ്ങ് കൂടെ ഉണ്ട്.
എന്നാ വെയിൽ മൂക്കണ മുമ്പ് കയറിക്കോ. മൂപ്പായത് മാത്രം വെട്ടിയാ മതി. ആ വെട്ടുകത്തി നോക്കട്ടെ. മാധവ, നിന്റെ കൂലി മെമ്പർ തരും. തേങ്ങ ഒന്നോ രണ്ടോ എടുത്തോ. ഒരു മേൽനോട്ടക്കാരനായി നിന്നതല്ലേ, മെമ്പറും എടുത്തോ ഒന്നോ രണ്ടോ തേങ്ങ. ബാക്കിയുള്ളത് എണ്ണി കണക്കാക്കി ഇവിടെ കൂട്ടിയിട്ടണം.
വേലായുധ, നിന്റെ കളി കുറുപ്പിന്റെ കുറച്ച് വേണ്ട.
കുണ്ടായിസമാര് കാണിച്ചാലും നല്ല പിടയും പിഴയും ഉണ്ട്. ആ.